വാർത്താ മാധ്യമങ്ങളെ വിളിച്ച് ഒരാഘോഷപൂർവ്വം ഒരാളെ അപമാനിച്ചിട്ട് അയാളെ പാട്ടിന് പോയി. ഉടനെ ഡിവൈഎഫ്ഐ സമരം, ഉടനെ ബാലകൃഷ്ണ സ്റ്റേറ്റ്മെന്റ്, ഉടനെ ബി ജെ പി സ്റ്റേറ്റ്മെന്റ്. എടാ, തെളിവുള്ളവൻ തെളിവ് ഉടനെ മുഖ്യമന്ത്രി കൊണ്ട് കൊടുത്തിട്ട് അന്വേഷണം വെപ്പിച്ചിട്ട് അഴിമതി നടത്തി രണ്ടു കോടി ഇരുപത് ലക്ഷം. അപ്പോ മാനവും മര്യാദയായിട്ട് ജീവിക്കുന്നവരെ അപമാനിക്കാനാണ് ഭാവമെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തി കോൺഗ്രസിന്റെ പ്രാഥമികത്തിൽ നിന്ന് പുറത്തു പോയത് കൊണ്ട് ഞാൻ അയാളെ കുറിച്ച് ഒറ്റ അക്ഷരം മിണ്ടുന്നില്ല. പക്ഷേ ബാലകൃഷ്ണൻ മാസ്റ്ററും ഡിവൈഎഫ്ഐയും ബി ജെ പിയും ആരോപണത്തിനെ എൻഡോഴ്സ് ചെയ്തതുകൊണ്ട് ഞാൻ പറയുന്നു, മാസ്റ്ററെ, നിങ്ങളുടെ സ്വന്തം ആളാ കേരളത്തിലെ മുഖ്യമന്ത്രി. ആരോപണം എഴുതി മുഖ്യമന്ത്രിക്ക് കൊടുത്ത് അന്വേഷണം വെപ്പിച്ച് ആരോപണത്തിൽ കഴമ്പുണ്ടെങ്കിൽ നടപടിയേൽപ്പിക്കേ. രാജ്മോഹൻ ഉണ്ണിത്താൻ വീണ്ടും പറയുന്നു, പി കരുണാകരൻ ചെലവഴിക്കാതെ വെച്ചിട്ട് പോയ രണ്ടര കോടി രൂപ ഉൾപ്പെടെ പത്തൊമ്പതര കോടി രൂപയുടെ വികസനം എം പി ഫണ്ടിൽ നിന്ന് മാത്രം ഞാൻ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ബാക്കിയെല്ലാം വേറെ. ആ എം പി ഫണ്ടിൽ പത്ത് രൂപയാണ് ഒരു ചായയുടെ വില. ഒരു പത്ത് രൂപയുടെ ചായ രാജ്മോഹൻ ഉണ്ണിത്താൻ വാങ്ങിച്ചു കുടിച്ചു എന്ന് നിങ്ങൾ തെളിയിച്ചാൽ എന്റെ പൊതുജീവിതം എം പി സ്ഥാനം അമ്പത് രാജിവെക്കാം. അത് ബാലകൃഷ്ണ മാസ്റ്ററോടല്ല, Kalliasseri M L A, Payyanur M L A, Trikaripur M L A, Kanhangad M L A, Uduma M L A, അഞ്ച് എം എൽ എമാർ ഇടതുപക്ഷമാണ്. ആ അഞ്ച് എം എൽ എമാരോട് പറയുന്നു, ഞാൻ അവരെയും വെല്ലുവിളിക്കുന്നു, എന്റെ ഈ പത്തൊമ്പതര കോടി രൂപയിൽ അഴിമതി ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കുക. എന്നേക്കുമായി ഉണ്ണിത്താനെ കാസർഗോഡ് നിന്ന് ഓടിക്കാൻ ഏറ്റവും പറ്റിയ മാർഗം അതാണ്. ഇല്ലെങ്കിൽ ഒരു നടക്കുന്നത് പോവില്ല. എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനാണല്ലോ നിങ്ങളുടെ ആലോചന. അതിനാണല്ലോ ഇവിടെ അകത്തും പുറത്തുമൊക്കെ ആലോചനകൾ നടത്തുന്നത്. എന്നെ പറഞ്ഞു വിടാനുള്ള ഏക മാർഗം ഇത് മാത്രമാണ്. ദാ ഒരു സുവർണാവസരം ഞാൻ കൊണ്ടു തരുന്നു. അഞ്ച് എം എൽ എമാരെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയെയും ഞാൻ വെല്ലുവിളിക്കുന്നു. പത്തൊമ്പതര കോടി രൂപയിൽ ഒരു നയാ പൈസ രാജ്മോഹൻ ഉണ്ണിത്താൻ വഴിയാണ് ചെലവാക്കിയതെങ്കിൽ തെളിയിക്കുന്നത് ഇത് ജില്ലാ കളക്ടർക്കും പ്ലാനിംഗ് ഓഫീസർക്കും ബി ഡി ഒമാർക്കും അവരാണ് ഇതിന്റെ ഇംപ്ലിമെന്റ് ഏജൻസികൾ. ബസ് കൊടുക്കുന്ന ഡി ഡിമാരാണ്. നിങ്ങൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ എന്താ ചെയ്യുന്നത്? അവരെയൊക്കെ ബന്ധപ്പെടണം. ഇങ്ങനെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇതാണോ ശരി? ശരിയും തെറ്റും നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. മനസ്സിലായി? നമ്മളെ സംബന്ധിച്ചിടത്തോളം എം പി ഫണ്ട് എന്തിനൊക്കെ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്ന അവകാശം ഞങ്ങൾക്കാണ്. ആ അവകാശമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. ആ നിർവഹിക്കുന്ന അവകാശത്തിനകത്ത് എം പിമാരാരും, ഈ ഞാൻ മാത്രമല്ല, കേരളത്തിലെ ഇരുപത് എം പിമാർക്കും ഇക്കാര്യത്തിൽ ഒരു റോളുമില്ല. ഈ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇരുപത് എം പിമാരെ പോയി കണ്ടോ? ഇപ്പൊ കാസർഗോട്ട് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടോ എന്നൊരു ചൊല്ലുണ്ട്. തെരഞ്ഞെടുപ്പിൽ എന്നോടോ മത്സരിച്ച് ഒരു ലക്ഷത്തി അറുന്നൂറ്റി നാൽപ്പത് കൊണ്ട് തോറ്റതിന് ഇങ്ങനെയാണോ പ്രതികാരം ചെയ്യുന്ന മാസ്റ്ററെ?
ഏ ഇങ്ങനാണോ പ്രതികാരം ചെയ്യുന്നത്? നിങ്ങളുടെ മുഖ്യമന്ത്രി, നിങ്ങളുടെ കളക്ടർ, നിങ്ങളുടെ പ്ലാനിംഗ് ഓഫീസർ, നിങ്ങളുടെ ബി ഡി ഒമാർ. മാസ്റ്റേ, ആദ്യം അവരെ പോയി കണ്ട് അവരോട് വിവരങ്ങൾ ചോദിച്ച് എം പി ഫണ്ടിന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസി ആരാന്ന് മനസ്സിലാക്കിയിട്ട് ഒരു സ്വല്പം വി- ഇപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങളെ ഈ ആളുകൾ തോപ്പിച്ചതിന്റെ കാര്യം മനസ്സിലായോ? ഒരു കാര്യം അന്വേഷിക്കാതാണ് നിങ്ങൾ ഓരോ കമന്റുകൾ പാസ്സായത്.
അത് അല്ല, നമുക്ക് പിന്നെ ഇതില്
ഇരിക്കാതെ കുറേ സമയം സാർ ഇങ്ങനെ കേൾക്കുന്നു നമ്മൾ.
പറഞ്ഞോ.
അത് പിന്നെ ഇത് സി പി എം ആയാലും ഇവരെ മാർച്ചും കാര്യങ്ങളൊക്കെ വന്നത് താങ്കളുടെ കൂടെ തന്നെ, അതായത് പ്രത്യേകിച്ച് എം പി ബാലകൃഷ്ണ മാഷ് ബാലകൃഷ്ണ മാഷ് പറഞ്ഞ പത്രക്കുറിപ്പിലെ കാര്യം, താങ്കളുടെ സന്തത സഹചരായി നടന്ന് താങ്കളുടെ വിജയത്തിന് വേണ്ടി എല്ലാ പ്രവർത്തനവും നടത്തിയ ബാലകൃഷ്ണൻ പെരിയയാണ് ഇത് ഉന്നയിച്ചത്. അപ്പൊ അതുകൊണ്ട് ആണ് ഈ സി പി എം അത് ഏറ്റെടുക്കുകയും അതിലെന്തോ വസ്തുത അവർക്ക് തോന്നിയത്. അപ്പൊ ബാലകൃഷ്ണൻ പെരിയ ഇത് ഉന്നയിക്കാനുള്ള റീസൺ എന്താണ് എന്നുള്ളത്?
അല്ല, താങ്കൾ ചോദിച്ചതിന് ഒരു ഉത്തരം ഞാൻ പറയാം, രണ്ടാമത്തെ ഉത്തരം ഞാൻ പറയില്ല. കാള പെറ്റെന്ന് പറഞ്ഞാൽ കയറെടുക്ക പാടുണ്ടോ? കാള പ്രസവിക്കത്തില്ലെന്ന് ബാലകൃഷ്ണ മാസ്റ്റർ അറിയണ്ടേ? അപ്പൊ കാള പെറ്റു എന്നൊരുത്തൻ പറഞ്ഞു. ബാലമാസ്റ്റർ ഉടനെ കയറെടുത്തു എന്തിനാ കുട്ടിയെ കെട്ടാനായിട്ട്? കാള പ്രസവിക്കത്തില്ല. അപ്പോ ഏതെങ്കിലും ഒരുത്തൻ ഒരു വിവരക്കേട് പറഞ്ഞാൽ ആ വിവരക്കേട് ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ പറഞ്ഞ ഈ മാർഗത്തിലൂടെ പുള്ളിക്ക് ആ, ആരായാമല്ലോ കാര്യം. ഈ എം പി ഫണ്ടിന്റെ ഇംപ്ലിമെന്റ് ഏജൻസി ആരാണെന്ന് മാസ്റ്റർ അന്വേഷിച്ചാൽ മാസ്റ്റർ കിട്ടുമല്ലോ. കളക്ടറെ വിളിക്കാം, പ്ലാനിംഗ് ഓഫീസറെ വിളിക്കാം, ബി ഡി ഒമാരെ വിളിക്കാം. വിളിച്ച് മാസ്റ്റർക്ക് ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ മാസ്റ്റർ സ്റ്റേറ്റ്മെന്റ് ഇറക്കിക്കോട്ടെ. ഞാൻ വെളി വെല്ലുവിളിച്ചല്ലോ അഞ്ച് എം എൽ എമാരെയും പാർട്ടി സെക്രട്ടറിയും. നിങ്ങൾ എം പിയുടെ ഫണ്ട് എന്റെ സന്തത സാഹചര്യം എന്താ? എന്റെ സന്തത സാഹചര്യം എന്റെ ഭാര്യയാണ്. ഇരുപത്തിയേഴ് മണിക്കൂർ എന്റെ കൂടെ കഴിയുന്ന ഞാൻ ഒരു പാർട്ടി നേതാവാണ്. ഞാൻ തലശ്ശേരി പോയി മത്സരിച്ചിട്ടുണ്ട്, അവിടുത്തെ പാർട്ടിയായിട്ട് ഞാൻ സഹകരിച്ചിട്ടുണ്ട്. കുണ്ടറ മത്സരിച്ചു അവിടുത്തെ പാർട്ടിക്ക്. കാസർഗോട്ട് വന്നു, ഇവിടുത്തെ പാർട്ടി ഡി സി സി ആണ്. ഡി സി സിയിൽ ആരൊക്കെ ഭാരവാഹിയാണോ അവരോടൊക്കെ ഞാൻ സഹകരിക്കുന്നുണ്ട്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹി, ഇതെല്ലാം എന്റെ സന്തത സഹചാരിയാണോ? ഇവിടെ വ്യവസ്ഥാപിതമായ ഒരു ഡി സി സി ഉണ്ട്, പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്, അതിന് ബ്ലോക്കുണ്ട്, മണ്ഡലമുണ്ട്, അവരുമായിട്ടാണ് ഞാൻ സഹകരിക്കുന്നത്. ഇതൊക്കെ എന്റെ സന്തത സഹചാരിയാണോ നിങ്ങളുടെ ധാരണ?
ഈ ബാലകൃഷ്ണൻ പെരിയ പറയുന്നത് ധൈര്യം ഉണ്ടെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കട്ടെ, അന്നേരം ഞാൻ നേരിടാന്നാണ്.
ഞാൻ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്തു പോയ ഒരാളിനെ കുറിച്ച് എന്നോട് ചോദിക്കരുത്.
അല്ല, താങ്കൾ പറഞ്ഞു,
ഉത്തര അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അത് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ചോദിച്ചത് ഇപ്പൊ ബാലകൃഷ്ണൻ മാസ്റ്റർ ആരോപണം ഉന്നയിച്ചാൽ പോകുന്നതല്ലല്ലോ എന്റെ മാനം. ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടുത്തെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകളാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു നിങ്ങൾ you make an enquiry about that, if anything wrong നമുക്ക് വീണ്ടും കാണാം. അതല്ലേ എന്റെ ശരി? ഏയ് ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളോട് പറയുന്നു, കളക്ടറുണ്ട്, പ്ലാനിംഗ് ഓഫീസറുണ്ട്, ബി ഡി ഒമാരുണ്ട്.
താങ്കൾ പറഞ്ഞു
നിങ്ങൾ ഇവരെ പോയി എം പി ഫണ്ട് എങ്ങനെയാണ് ചെലവാക്കുന്നത്, ആരാ ചെലവാക്കുന്നത്? രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ തെറ്റാണെങ്കിലല്ല പിന്നെ മാനനഷ്ട കേസ് കൊടുക്കേണ്ട കാര്യമുള്ളൂ.
അതെ, എം പി ഫണ്ട് പദ്ധതികളിൽ റോളില്ല എന്ന് പറയുന്നു.
അല്ല താങ്കൾക്ക് ഇപ്പൊ അല്ല, ഞാൻ പറയട്ടെ, എം പി ഫണ്ട്
പക്ഷെ താങ്കൾ ചോദിച്ചോട്ടെ, അതിൽ എം പിക്ക് റോളില്ല എന്ന് പറഞ്ഞു, സ്ഥലം കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ
പക്ഷേ ഈ ലൈറ്റിലും ബസ്സിലൊക്കെ താങ്കളുടെ പടമൊക്കെ എങ്ങനെ വരുന്നത് അപ്പം?
അപ്പൊ കേരളത്തിലെ പിന്നെ എയർപോർട്ടുകളിലെല്ലാം പിണറായി വിജയന്റെ പടം എങ്ങനെ വന്ന്?
അല്ല, സാർ, ഞാൻ അത് താങ്കൾക്കൊരു റോളില്ലാന്ന് പറഞ്ഞാണ്.
അല്ല, പിണറായി വിജയന്റെ പടം എങ്ങനെ വന്നേ? പറയട്ടെന്നേ. എടാ എടാ എന്റെ ഫണ്ടിൽ നിന്നാണല്ലോ ഞാനിത് വെക്കുന്നേ. മനസ്സിലായി? കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? പിണറായി വിജയനാണ്.
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചല്ല സാർ ചർച്ച.
ഏയ് ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളോട് പറയട്ടെ ആശാനെ, നിങ്ങൾ
നിങ്ങൾക്ക് ഒരു- ഒരു റോളും ഇല്ലാന്ന് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാണ്.
എടാ എന്ത് എടാ ഞാൻ പറഞ്ഞത് ഇതിന്റെ സാമ്പത്തിക വിനിയോഗമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല. അത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാമല്ലോ. നിങ്ങളുടെ ഗവൺമെന്റ് അല്ലേ? നിങ്ങളുടെ ഗവൺമെന്റ് അല്ലേ?
എല്ലാവരുടെയും ഗവൺമെന്റാ, എല്ലാവരുടെയും ഗവൺമെന്റാണ്.
ഏ ആ ഞാൻ പറഞ്ഞത് കൂടുതലും നിങ്ങളുടെ ഗവൺമെന്റ് ആണല്ലോ. കാര്യം ഞങ്ങൾ പ്രതിപക്ഷത്താണല്ലോ, ഭരിക്കുന്നവരുടെ ഗവൺമെന്റ് ആണല്ലോ.
അത് നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങനെ ഇത് ചെയ്യണ്ട, ഞാൻ സംശയം ചോദിച്ചതേ ഉള്ളൂ.
അല്ല, നിങ്ങൾ ചോദ്യം ചോദിച്ച സംശയത്തിന് ഞാൻ പറഞ്ഞത് മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താൻ അല്ലയോ ഇത് എന്ന് വർണ്ണത്തിൽ ആശങ്ക ഉത്പ്രേക്ഷ്യം. അത് വേണ്ട. ഞാൻ വളരെ ഇവിടെ ഇരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് മനസ്സിലാകുന്ന ഭാഷയിലെല്ലാം പറഞ്ഞു. അങ്ങേക്ക് മനസ്സിലായില്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വ്യക്തിപരമായി സംസാരിക്കാം.
സാറേ, ഒരു